പല കാരണങ്ങൾ കൊണ്ട് ഹെയർ ഫോൾ വരാം. ഹോർമോണൽ ഇംബാലൻസ് കാരണം കൊണ്ടാണ് ഇത്. പല കാരണങ്ങൾ കൊണ്ട് വരാം അല്ലേ. ലൈക്ക് തൈറോയിഡ് ഉള്ള ആൾക്കാർ, കോവിഡ് വന്നവർക്കൊക്കെ മുടി കൊഴിച്ചിൽ, കോവിഡിൻ്റെ ടൈമിൽ ആ അസുഖം വന്നു പോയവർക്കൊക്കെ നല്ല മുടി കൊഴിച്ചിലുണ്ട്. എത്രത്തോളം നമ്മുടെ മുടി കൊഴിഞ്ഞു അല്ലെങ്കിൽ പൊഴിഞ്ഞു പോയോ അത്രത്തോളം അല്ലെങ്കിൽ അതിനേക്കാളും റാപ്പിഡായിട്ട് പുതിയ മുടികൾ റീഗ്രോ ചെയ്യണം. ഈ റീഗ്രോ ചെയ്യുന്ന മുടികൾ എങ്ങനെ അത് റീഗ്രോ ചെയ്യാം? സോ അങ്ങനെ റീഗ്രോ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടി പ്രധാനമായിട്ടുള്ള ഒരു അമിനോ ആസിഡാണ് ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ്. പല രോഗികളും ഹോസ്പിറ്റലിൽ വന്നിട്ട് ഡോക്ടറെ എനിക്ക് നല്ല മുടി കൊഴിച്ചിലാണ്, എൻ്റെ മുടി തലയിലുള്ളതിനെക്കാട്ടിലും നിലത്തും കിച്ചണിലും ഭക്ഷണത്തിലൊക്കെയാണ്, കണ്ടിട്ട് പോലും സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് അവർക്ക് കഷണ്ടി പോലെ വരിക, അതേപോലെ തന്നെ എവിടുന്ന് മുടി സ്പ്ലിറ്റായി പോവുക, അങ്ങനെ പല കാരണങ്ങളാണ് പറഞ്ഞു വരാറുള്ളത്. പക്ഷേ എന്തൊക്കെ അവർ ട്രൈ ചെയ്തിട്ടും പല വീഡിയോസ് കണ്ട് ഹോം റെമഡീസും അതേപോലെ തന്നെ പല കാരണങ്ങൾ ചെയ്തിട്ട് നോക്കിയിട്ടും അല്ലെങ്കിൽ കാച്ചിയ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പലതരത്തിലുള്ള എണ്ണ ഉപയോഗിച്ചിട്ട് ഒക്കെ ചെയ്ത് നോക്കിയിട്ടും യാതൊരു ഇത് കുറവുമില്ല ഡോക്ടറെ, എന്താ ഇനി ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് വളരെ ഡിപ്രസ്ഡ് ആയിട്ട് വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കാരണം നമുക്കറിയാം നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പറ്റിയാലോ അല്ലെങ്കിൽ മുടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ വളരെയധികം നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒന്നാണ് അല്ലേ. സോ അത് തന്നെ നമുക്ക് ഒരാളെ ഫേസ് ചെയ്യാനും ഒരാളെ എന്തിനും നമ്മളെ പുറകോട്ടേക്ക് തള്ളി നീക്കുന്ന ഒന്നാണ് അല്ലേ. സോ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിങ്ങളുടെ doctor A Princy Katheja Fathima, senior consultant, doctor Basil's Homeo Hospital, Pandikkad. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തൊക്കെ ശ്രമിച്ചിട്ടും മുടി കൊഴിച്ചിൽ നിൽക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ട് അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ഒരു സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ചെടിയിൽ ഒരു ഇലയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ പൂവിനോ അല്ലെങ്കിൽ അതിൻ്റെ കായിനോ കേട് വരികയാണെങ്കിൽ ആ ഇലേനോ അല്ലെങ്കിൽ കായിനോ വേണ്ടി മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ അല്ലെങ്കിൽ കാര്യമുണ്ടോ? ഇല്ല. സോ അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്, കൃത്യമായിട്ടുള്ള വളം ഇടുകയാണ്, എന്തും ആയിക്കോട്ടെ, അതിൻ്റെ റൂട്ടിലേക്ക് ഇടണം അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹെയർ ഫോളിൻ്റെ കാര്യത്തിലും ഈ കാര്യങ്ങൾക്കൊക്കെ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് അതിലൊരു റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ. ഇതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ഹെയർ ഫോൾ വരാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് vitamin D deficiency. So vitamin D test ചെയ്യുക. വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തതിന് ശേഷം അത് കുറവാണെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ് എടുക്കേണ്ടി വരും. കാരണം അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക എന്നുള്ളതല്ല. ഓക്കെ, സോ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിന് എത്ര അളവ് അല്ലെങ്കിൽ എത്ര ഡോസേജിൽ വൈറ്റമിൻ ഡി ആവശ്യമാണ് എന്നുള്ളത് നോക്കി കൃത്യമായ ഒരു കറക്റ്റായിട്ടുള്ള നിശ്ചയത്തിൽ അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ ടൈം ഡ്യൂറേഷന് അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ ഡോസിൽ കൃത്യമായിട്ട് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് വെയിൽ കൊള്ളുക, ഓക്കെ, എക്സസൈസ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക. പിന്നെ രണ്ടാമത് വരുന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസ് കാരണം കൊണ്ടാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം അല്ലേ. ലൈക്ക് തൈറോയിഡ് ഉള്ള ആൾക്കാർക്ക് മുടി കൊഴിച്ചിൽ വരാം. അപ്പോൾ വെറുതെ എണ്ണ തലയിൽ വാരി പൊത്തി വെച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ തൈറോയിഡിനെ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ അവിടുത്തെ ഹോർമോൺ ഇംബാലൻസ് വരും, ബാലൻസ് ചെയ്യുന്നപ്പെടുമ്പോൾ നിങ്ങൾക്ക് അവിടെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഉള്ള ആൾക്കാർക്ക് ഹെയർ ഫോൾ കണ്ടുവരാറുണ്ട്. സോ അതാണ് കോസെങ്കിൽ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടുതലുള്ള ആൾക്കാർക്ക് ഹെയർ ഫോൾ കൂടുതലായിട്ട് കണ്ടുവരാം. ഇത്തരത്തിൽ ഹോർമോണിൻ്റെ എന്താണോ, എന്ത് ഹോർമോണാണോ കൂടുതൽ അല്ലെങ്കിൽ എന്തിൻ്റെ കാരണം കൊണ്ടാണെങ്കിൽ ഹോർമോൺ നമ്മൾ നോക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ വരുന്നൊരു കോസ് എന്ന് പറയുമ്പോഴത്തേനും അനീമിയ. അതായത് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും വളർച്ചയൊക്കെ ഉള്ള ആൾക്കാർക്ക് അല്ലേ. സോ വളർച്ചയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് കണ്ടുവരുന്ന ഒരു ലക്ഷണം തന്നെയാണ് അല്ലേ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. സോ അപ്പോൾ അവർക്ക് വളർച്ചയുടെ കാരണം കൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അതായത് സി ബി സി എടുക്കുക, സി ബി സിയിൽ തന്നെ എച്ച് ബി എച്ച് ബിൻ്റെ അളവ് നോക്കുക, ഫെറിറ്റിൻ്റെ അളവ് നോക്കുക. ഓക്കെ, സോ ഇത് നോക്കുമ്പോൾ തന്നെ അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ അത് മുടി കൊഴിച്ചിൽ നിൽക്കാൻ കാരണം. അപ്പോൾ എന്താണോ റൂട്ട് കോസ് അത് കൃത്യമായി കണ്ടുപിടിക്കുക, എന്നിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. ഓക്കെ, പിന്നെ നമുക്ക് പ്രോട്ടീൻസിൻ്റെ അളവ് ഇൻടേക്ക് കൂട്ടേണ്ടി വരും. ഓക്കെ, പ്രോട്ടീൻസിൻ്റെ അളവ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് എന്ത് കാരണം കൊണ്ട്. അതേപോലെ തന്നെ അലർജി ഉള്ള പേഷ്യൻസിന് ചില അലർജി I G ലെവലൊക്കെ കൂടുതലുള്ള രോഗികൾക്ക് എന്ത് കണ്ടുവരാറുണ്ട്, മുടി കൊഴിച്ചിൽ കണ്ടുവരാറുണ്ട്. സോ എന്താണോ റീസൺ അത് കറക്റ്റായിട്ട് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു അലർജി ഉള്ള പേഷ്യൻസിന് I G level കൂടുതലുള്ള പേഷ്യൻസിന് മുടി കൊഴിച്ചിൽ കണ്ടുവരാറുണ്ട് അല്ലേ. ഇനി അതുമല്ലെങ്കിൽ ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ലൈക്ക് അതിൻ്റെ ഭാഗമായിട്ട് ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് മുടി കൊഴിച്ചിൽ വരാറുണ്ട് അല്ലേ. അതിലൊന്നാണ് എന്ത്, കോവിഡ് വന്നവർക്കൊക്കെ മുടി കൊഴിച്ചിൽ. കോവിഡിൻ്റെ ടൈമിൽ ആ അസുഖം വന്നു പോയവർക്കൊക്കെ നല്ല മുടി കൊഴിച്ചിൽ കണ്ടിരുന്നു. Dengue fever, typhoid, chikungunya. So ഇതൊക്കെ വന്നിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്ത ആൾക്കാർക്കും ഈ എന്താണ് മുടി കൊഴിച്ചിൽ കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നതിന് ശേഷം ഒരു മാസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും മുടി കൊഴിച്ചിലായിട്ട് വരാറുണ്ട്. കാരണം നമുക്കറിയാം നമ്മുടെ കുടലിൽ തന്നെ കോടിക്കണക്കിന് നല്ല ബാക്ടീരിയാസാണുള്ളത്. ഈ ബാക്ടീരിയാസിൻ്റെ അളവ് നശിക്കുമ്പോൾ അതും ഈ ഹെയർ ഫോളിന് കാരണമാവാം. അതിൻ്റെ റീസൺ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇതിൽ ഈ എങ്ങനെ ഈ നശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴോ ഒക്കെ നമ്മൾ ഡയറക്റ്റായിട്ടൊരു ഹോസ്പിറ്റലിൽ പോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് കുറേ ആൻറ്റിബയോട്ടിക്സ് വാരി വലിച്ച് തിന്നു അല്ലേ, അസുഖം നന്നായിട്ട് പോട്ടെ പറയുമ്പോൾ. അങ്ങനെ ഈ ആൻറ്റിബയോട്ടിക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഈ നല്ല ബാക്ടീരിയാസും കൂടിയാണ് ഇതിലൂടെ നശിച്ചു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അത് കാരണം കൊണ്ടും നിങ്ങൾക്ക് എന്ത് വരാം, ഈ ഹെയർ ഫോളും കാര്യങ്ങളും വരാം. അതിൻ്റെ റീസൺ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. പ്രധാനമായിട്ടും ഞാൻ ഹെയർ ഫോളിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇത് ഈ റീസണുകൾ കൊണ്ടൊക്കെ ഹെയർ ഫോൾ വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഈ പോകുന്ന മുടി അല്ലേ, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ പൊഴിഞ്ഞു പോകുന്ന ഈ മുടീൻ്റെ അളവിൻ്റെ അത്രയും സ്പീഡിൽ തന്നെ നമുക്ക് ഈ മുടി പുതിയതായിട്ട് റീഗ്രോ ചെയ്യണം അല്ലേ. ഇല്ലെങ്കിൽ എന്തായി മാറും, അവരുടെ ഉള്ളു കുറയുക അല്ലേ. അപ്പോൾ രോഗി ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ പിന്നീട് പഴയ രീതിയിൽ മുടി കെട്ടി വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. അതേപോലെ പുരുഷന്മാരിൽ അല്ലെങ്കിൽ സ്ത്രീകളിലാണെങ്കിലും കഷണ്ടിയിലേക്കൊക്കെ നയിക്കും അല്ലേ, അല്ലെങ്കിൽ മുടിക്ക് ഉള്ളു തീരെ ഇല്ലാതായി പോവുക, ഇങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ വരും. ഇതൊക്കെ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലിൽ തന്നെ ബാധിക്കണ ഒന്നാണ് അല്ലേ.
സോ നമുക്കപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്ന സമയത്ത്, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് നല്ല നമുക്ക് വീട്ടിലേക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും എത്രത്തോളം നമ്മുടെ മുടി കൊഴിഞ്ഞു അല്ലെങ്കിൽ പൊഴിഞ്ഞു പോയോ അത്രത്തോളം അല്ലെങ്കിൽ അതിനേക്കാളും റാപ്പിഡായിട്ട് പുതിയ മുടികൾ റീഗ്രോ ചെയ്യണം അല്ലേ. സോ ഈ റീഗ്രോ ചെയ്യുന്ന മുടികൾ എങ്ങനെ അത് റീഗ്രോ ചെയ്യാം? സ്വാഭാവികമായിട്ടും ഈ പൊഴിഞ്ഞു പോകുന്ന അത്രയും സ്പീഡിൽ മുടി റീഗ്രോ ചെയ്ത് വരാറില്ല അല്ലേ. അതിനുള്ള കാരണം അതിൽപ്പെട്ട പ്രധാ അങ്ങനെ റീഗ്രോ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടി പ്രധാനമായിട്ടുള്ള ഒരു അമിനോ ആസിഡാണ് ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് കേട്ടോ. അപ്പോൾ ലൈസിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ്. അപ്പോൾ എന്താണ് ഈ ലൈസിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ് എന്ന് ആദ്യം നമുക്ക് അറിയാം. ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് നമ്മുടെ ഹെയർ റീഗ്രോത്തിന് മാത്രമല്ല, നമ്മുടെ ബോൺസിൻ്റെ സ്ട്രെങ്തൺ ആയാലും കുഴപ്പമില്ല, അതേപോലെ തന്നെ മസിലിൻ്റെ ടെൻഡന് സ്ട്രോങ്ങർ ആക്കാനും എല്ലാത്തിനും ആവശ്യമുള്ള ഒരു അമിനോ ആസിഡാണ് ലൈസിൻ. പക്ഷേ ഈ ലൈസിന് ഒരു കുഴപ്പമുണ്ട്, ഈ നമ്മുടെ ബോഡി സ്വയമേ ഇത് സിന്തസൈസ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാക്കുന്നില്ല. ഓക്കെ, പകരം നമ്മൾ ഇത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ വേണം അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്ന് വേണം നമ്മൾ ഇത് നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കാൻ. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്, ഇത് എത്തിക്കുന്നതിന് കുറേ സപ്ലൈ ചെയ്തുകൊണ്ട് മാത്രമല്ല, പല കാരണങ്ങൾ ഈ ലൈസിനെ ഇല്ലാതാക്കാൻ നമ്മുടെ ബോഡി തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നാൽ ഈ ലൈസിൻ്റെ അബ്സോർപ്ഷൻ നടക്കാതെ വരും. ഓക്കെ, സോ ലൈസിൻ എന്താണ് അതിനെ ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മുടെ മുടികൾ ഉണ്ടാക്കിയിരിക്കുന്നത് കുറേ പ്രോട്ടീൻ കോമ്പോണൻസ് വെച്ചിട്ടാണ്. ഈ പ്രോട്ടീനിനെ ബിൽഡപ്പ് ബിൽഡ് ചെയ്യണമെങ്കിൽ ഈ ലൈസിൻ എന്ന് പറയുന്ന ഈ അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ലൈസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഫുഡിൽ നിന്നാണ് നമുക്ക് ഈ ലൈസിന് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുന്നത്, അല്ലാതെ ബോഡി സിന്തസൈസ് ചെയ്യുന്നില്ല. സോ എങ്ങനെയാണ്, എന്തൊക്കെ ഫുഡിൽ നിന്നാണ് ഈ ലൈസിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് കിട്ടുക എന്നുള്ളത് ഫസ്റ്റ് നോക്കാം. അതിൽ തന്നെ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, വെജിറ്റേറിയൻസിനൊക്കെ മുടി കൊഴിഞ്ഞു പോയാൽ അല്ലെങ്കിൽ മുടി പൊഴിഞ്ഞു പോയാൽ വെജിറ്റേറിയൻസിന് വീണ്ടും അത് റീഗ്രോത്ത് ചെയ്യുക അല്ലെങ്കിൽ റീഗ്രോത്ത് ആവുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ നോൺ വെജിറ്റേറിയൻസിനോ അത് സി കുറച്ചും കൂടി ഈസിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈസിൻ്റെ അളവ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് നോൺ വെജിറ്റേറിയൻ ഫുഡ്സിലാണ്. ലൈക്ക് മീൻ, മുട്ട, പ്രോൺസ്, ഞണ്ട്, ചിപ്പി, അല്ലെങ്കിൽ അതല്ലെങ്കിൽ മീറ്റ്, ഇറച്ചി, റെഡ് മീറ്റിലൊക്കെ ലൈസിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ മുട്ട, ഇങ്ങനത്തെ ഉള്ള കോമ്പൗണ്ട്സിലായിരിക്കും ഏറ്റവും കൂടുതൽ. അതിൽ എസ്പെഷ്യലി നമുക്ക് പറയുകയാണെങ്കിൽ ചാളമീൻ. ഓക്കെ, ചാളമീനിലൊക്കെ എന്ന് പറയുമ്പോഴത്തേനും ലൈസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഓക്കെ, സോ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരു മുട്ടയോ അല്ലെങ്കിൽ ചാളമീനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ലൈസിൻ കണ്ടൻറ്റ് നന്നായിട്ട് തന്നെ കിട്ടും. ഓക്കെ, സോ നന്നാ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കിട്ടും. സോ അവിടെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ് അല്ലേ. സോ അതന്നെ ഒരു ഹെയർ ഗ്രോത്തിന്, അത് ഈ ലൈസിൻ്റെ കോമ്പൗണ്ടും കൂടി ഉണ്ടാവുന്നത് കൊണ്ടും കൂടി ഈ പ്രോട്ടീൻ ബിൽഡപ്പിനെ സഹായിക്കുകയും അത് ഹെയർ ഗ്രോത്തിനെ പെട്ടെന്ന് തന്നെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് കിട്ടുന്ന സോഴ്സസ് എന്ന് പറയുന്നത് ഈ പംകിൻ സീഡ്സ് ഇല്ലേ, അതായത് മത്തൻ്റെ കുരു, അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ചീര, പയറിൻ്റെ ഇല, ഓക്കെ, പയറിൻ്റെ ഇല, ഇത്തരത്തിലുള്ള സാധനത്തിൽ നിന്നൊക്കെ ലൈസിൻ കണ്ടൻറ്റ് ഉണ്ട്. സോ ഇങ്ങനത്തെ ഒക്കെ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പക്ഷേ അങ്ങനെ വരുമ്പോഴും അറ്റ്ലീസ്റ്റ് ഒരു മുട്ടയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. സോ ഇത്തരത്തിലുള്ള അമിനോ ആസിഡ്സുകളൊക്കെ കൂടുതൽ നമുക്ക് മുട്ടയിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. സോ അറ്റ്ലീസ്റ്റ് ഒരു മുട്ടയെങ്കിലും കഴിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റിനാവും. ഇനി അതല്ല വെജിറ്റേറിയൻ ലെവലാണ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് എങ്ങനെ കഴിക്കണം, ഇത് ഈ തരത്തിലുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ പയറൊക്കെ കഴിക്കുകയാണെങ്കിൽ പ്രോട്ടീൻസ് ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ പ്രോട്ടീൻ്റെ ആവശ്യത്തിനാണ് പ്രോട്ടീനായിട്ട് എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് പയർ കഴിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല അല്ലേ. അപ്പോൾ ഒരു കപ്പ്, ഒരാൾ ഒരു കപ്പ് മുളപ്പിച്ചിട്ട് പയർ മുളപ്പിച്ചിട്ട് അങ്ങനെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതായത് ചിലർ പറയാറുണ്ട് പയർ കഴിക്കുമ്പോൾ എനിക്ക് ഗ്യാസാണ് ഡോക്ടറെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ മുളപ്പിച്ചിട്ട് തലേദിവസം കുതിർത്തി വെച്ച് അത് മുളപ്പിച്ചതിന് ശേഷം അത് കഴിക്കാൻ ശ്രമിക്കുക. സോ ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂട്ടാനും അപ്പോൾ ഈ ഗ്യാസ്ട്രിക് കംപ്ലൈൻ്റ് ഒക്കെ ഈ പയർ കഴിച്ചിട്ടുണ്ടാവുന്ന ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. സോ ഇങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞതാണ് ലൈസിന് ചില സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ലൈസിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലൈസിൻ്റെ അബ്സോർപ്ഷൻ. നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ ഈ ലൈസിൻ്റെ അബ്സോർപ്ഷൻ കുറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സ്ട്രെസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ടെൻഷൻ കൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് മുടി കൊഴിയും അല്ലേ. അതെന്തുകൊണ്ടാണ്? ഇതാണ്. അപ്പോൾ ലൈസിൻ്റെ അബ്സോർപ്ഷൻ കൂടുമ്പോൾ പ്രോട്ടീൻ്റെ അബ്സോർപ്ഷൻ കുറയും. അപ്പോൾ എന്താണ്, പ്രോട്ടീനിന് ബിൽഡപ്പ് ചെയ്യാതാവും, അപ്പോൾ മുടി കൊഴിച്ചിൽ വരും. ഓക്കെ, സോ അങ്ങനെ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ടെൻഷന് കണ്ടിന്യൂസ് ആയി സ്ട്രെസ് ടെൻഷന് അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്താണ് ലൈസിൻ്റെ ഇത് കുറയും. ഓക്കെ, അബ്സോർപ്ഷൻ കുറയും. പിന്നെ അപ്പോൾ നമ്മൾ എടുത്തു ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ കുറേ മുട്ട വാരി കഴിച്ചു പറഞ്ഞിട്ട് ഇത് പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ നടക്കില്ല. പിന്നെ ലൈസിൻ്റെ അബ്സോർപ്ഷന് തട തടയുന്നത് കൊളസ്ട്രോൾ കൂടിയ ആൾക്കാരിൽ, അതിൽ പ്രത്യേകിച്ചും ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുതലുള്ള പേഷ്യൻസിന് ലൈ ലൈസിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം ട്രൈഗ്ലിസറൈഡ്സ് എപ്പോഴാണ് കൂടുന്നത്? ഒന്ന്, നമ്മൾ ഷുഗറിൻ്റെ അളവ് കൂടുതലായി കഴിക്കുമ്പോൾ, പ്രോപ്പറായിട്ട് ഡയറ്റ് മാനേജ് ചെയ്യാതിരിക്കുമ്പോൾ, അതായത് നല്ല ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ്, ഓയിലി ഫുഡ്സ് അങ്ങനത്തെ ഒക്കെ കഴിക്കുന്ന സമയത്തൊക്കെ ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടും. ഓക്കെ, സോ അങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങളിൽ ലൈസിൻ്റെ അബ്സോർപ്ഷന് കുറയും. ഓക്കെ, സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ലൈസിൻ്റെ അബ്സോർപ്ഷന് കുറയുന്ന ഒരു സാഹചര്യങ്ങളിൽ പറയുന്നത്. ഇനി അടുത്തത് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു സ്ട്രെസ്സ് കൂടുമ്പോൾ എന്ത് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട് അല്ലേ. ഓക്കെ, സ്ട്രെസ്സ് കൂടുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതായത് ഡി എച്ച് ടി എൻസൈം എന്ന് പറയും. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുമ്പോൾ ഡൈ ഹൈഡ്രോക്സി ടെസ്റ്റിസ്റ്റെറോൺ എന്ന് പറയുന്ന ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത്രയൊക്കെയാണ് ലൈസിനെ കുറിച്ച് പറഞ്ഞത്. ഇനി അടുത്ത കാരണം എന്താണെന്ന് നോക്കാം. നമ്മുടെ സ്കാൽപ്പിൽ ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ എൻസൈമിൻ്റെ പേരാണ് ഡി എച്ച് ടി എൻസൈം, അതായത് അഥവാ ഡൈ ഹൈഡ്രോക്സി ടെസ്റ്റിസ്റ്റെറോൺ എന്ന് പറയുന്ന എൻസൈം. ഈ എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നത് നമ്മൾ സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ അളവ് വളരെയായിട്ട് കൂടും. ഓക്കെ, സോ അങ്ങനെ കൂടുന്ന സമയത്ത് നം ഈ നമ്മുടെ ആ ഹെയർ ഫോളിക്കിൾസിന് അവിടെ ഉള്ള മുടിക്ക് അവിടെ അധികം നിൽക്കാൻ പറ്റാതെ വരികയും അത് പെട്ടെന്ന് പെട്ടെന്ന് പൊഴിഞ്ഞു പോകാൻ തുടങ്ങുകയും ചെയ്യും. ഓക്കെ, ഹെയർ ഫോൾ ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഡി എച്ച് ടി എന്ന് പറയുന്ന ഈ എൻസൈം എപ്പോഴും നമ്മൾ കുറച്ച് കൊണ്ടുവരണം. അത് കുറയ്ക്കണമെങ്കിലോ ഇതിൽ പ്രധാനമായിട്ട് സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷൻ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഇപ്പോൾ നമ്മൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ആൾക്കാരും ഗൾഫ് പോകുന്ന സമയത്ത് ഡോക്ടറെ ഗൾഫ് പോയി, ഞാൻ ഗൾഫ് പോയി, ഗൾഫിലായിരുന്നു, അവിടെ നിന്ന് ശേഷമാണ് എനിക്ക് മുടി കൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേനും പലവരും പല ചെറുപ്പക്കാർ പോലും കഷണ്ടിയാവുന്നൊരവസ്ഥയിലേക്ക് കണ്ടുവരാറുണ്ട് അല്ലേ. സോ അതിൻ്റെ പ്രധാന കാരണം ഈ ഡി എച്ച് ടി എന്ന് പറയുന്ന എൻസൈം തന്നെയാണ്. കാരണം ഈ ഡി എച്ച് ടി എൻസൈം നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് വീട്ടുകാരെയും കുടുംബക്കാരെയും ഭാര്യയും മക്കളെയും എല്ലാം വിട്ടിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഒരു ജോലി തേടി അന്യനാട്ടിലേക്ക് പോവാണ്. ഓക്കെ, സോ അവർക്കൊരു സ്ട്രെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെന്താ ചെയ്യണം എല്ലാത്തിലും, അല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഡി എച്ച് ടി ഹോർമോൺ വളരെയധികം കൂടും. അത് മാത്രമല്ല, ഇവർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് വിട്ട് നിൽക്കുകയാണ്. സോ അവർക്ക് എന്താണോ അവ അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഫുഡ്, അത് കഴിച്ച് തൃപ്തിപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. അല്ലാതെ ഒരു കുറേ ന്യൂട്രീഷ്യസ് ഫുഡോ അല്ലെങ്കിൽ നമ്മളെ ഹെൽത്തി ആയിട്ട് കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും അങ്ങനെയൊന്നും ജീവിച്ച് പോകാൻ പറ്റിയെന്ന് വരില്ല അല്ലേ. അപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് അവർ അത്ര ന്യൂട്രീഷ്യസ് ഫുഡ് കിട്ടില്ല. ഓക്കെ, ടെൻഷൻ എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ സ്വന്തം നാട്ടിൽ വീട്ടിലല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ആ ഒരു ഇതാവില്ല. പിന്നെ ജോലി ടെൻഷന് വേറെയും അല്ലേ. സോ ഇത് അല്ലെങ്കിൽ ജോലിയിലുണ്ടാകുന്ന സ്ട്രെസ്സ് വേറെയും. സോ ഇതൊക്കെ D H T ഹോർ D H T enzyme കൂട്ടാൻ കാരണമാവുകയും അതുകൊണ്ട് ഈ ഡി എച്ച് ടി എൻസൈം കൂടുതലായി നിൽക്കുന്ന സമയത്ത് ഇവർക്ക് മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. പക്ഷേ ഇത് റീഗ്രോത്ത് ഉണ്ടാവാനുള്ള ടെൻഡൻസി കുറയുകയും ഈ ഡി എച്ച് ടി എൻസൈം കൂടുതലുള്ള ആൾക്കാരിൽ കഷണ്ടിയിലേക്ക് നയിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ് ഈ എൻസൈമിൽ. ഓക്കെ, സോ ഇതുകൊണ്ടാണ് ഈ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് കൂടുതലും ഈ കഷണ്ടിയും മുടി കൊഴിച്ചിലൊക്കെ പ്രശ്നമായി, തുടക്കത്തിൽ തന്നെ മുടി കൊഴിച്ചിൽ പ്രശ്നമായി, പിന്നെ അത് മുടി റീഗ്രോത്ത് പ്രോപ്പറായി നടക്കാതെ വരികയും അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ സോ എന്താണ് കാരണം വെച്ചാൽ അത് നോക്കി ട്രീറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞൊരു കേസ് നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞൊരു കേസായിരുന്നു അയൺ അയൺ കണ്ടന്റ് അല്ലെങ്കിൽ അനീമിയ വളർച്ചയുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു അല്ലേ. അയൺ കണ്ടന്റ് കുറയുക. ഈ അയൺ കണ്ടന്റ് അയൺ നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യത്തിന് സപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അയൺ നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. ഈ ഹീമോഗ്ലോബിന് അളവ് എന്തിനാണ് കറക്റ്റായിട്ട് എങ്ങനെ അത് മുടി കൊഴിച്ചിലിന് എന്താ കണക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എച്ച് ബിൻ്റെ ലെവല് കൂടുതലായിട്ട് ഉള്ളപ്പോഴാണ് നമ്മുടെ ഹെയറിലേക്ക് അല്ലെങ്കിൽ ഹെയർ സെൽസ് സ്കാൽപ്പിലുള്ള സെൽസിന് ആവശ്യമായ ഓക്സിജന് പ്രോപ്പറായിട്ട് അവിടെ ലഭിക്കുകയും ആ ലോ ലഭിക്കുന്ന ഓക്സിജന് അതിൻ്റെ റീഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, സോ എച്ച് ബി കമ്മിയാണെങ്കിൽ എച്ച് ബിക്ക് ട്രീറ്റ് ചെയ്യാം. ഓക്കെ, അല്ലാതെ മുടി കൊഴിച്ചിലല്ല. എച്ച് ബി കമ്മിയാണെങ്കിൽ എച്ച് ബിൻ്റെ റിലേറ്റഡ് ആയിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ മുടി കൊഴിച്ചിലും റെഡി ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു അയൺ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, അവിടെ എച്ച് ബി ലെവൽ കൂടുകയുള്ളൂ അല്ലേ. അപ്പോൾ എച്ച് ബിൻ്റെ ലെവൽ കൂടിയാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമ്മുടെ ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിലൊക്കെ സെൽസിലൊക്കെ പ്രോപ്പറായിട്ട് ഓക്സിജൻ എല്ലാ എല്ലാ സെൽസിലും ഓക്സിജൻ്റെ അളവ് എത്തത്തുള്ളൂ. ഈ ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു റീഗ്രോത്ത് സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് രസമായ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈസിൻ്റെ അളവില്ലെങ്കിൽ അവിടെ അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയും. ഓക്കെ, സോ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നോൺ വെജ് കുറച്ചെങ്കിലും അല്പമെങ്കിലും അറ്റ്ലീസ്റ്റ് മുട്ടയെങ്കിലും നമ്മുടെ ഫുഡിലേക്കൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, നമ്മുടെ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൂടുതൽ എടുക്കുന്ന ആൾക്കാരിൽ എന്താണ് അവരുടെ നല്ല ബാക്ടീരിയാസ് കുറഞ്ഞിട്ട് അങ്ങനെ എന്താ ഹെയർ ഫോൾ വരുമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ ഈ ബാക്ടീരിയാസ് ഒക്കെ കുറഞ്ഞത് കാരണം കൊണ്ടും നല്ല സോറി നല്ല ബാക്ടീരിയാസ് നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ കുറഞ്ഞത് കൊണ്ടും നമുക്ക് ഹെയർ ഫോൾ വരാമെന്ന് പറഞ്ഞു. സോ അതിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാവുന്നതെന്നും കൂടി നോക്കാം. അപ്പോൾ അതായത് നമ്മൾ പ്രോബയോട്ടിക്സ് നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യുക. ഓക്കെ, സോ പ്രോബയോട്ടിക്സ് പറയുമ്പോഴത്തേനും നല്ല അധികം പുളിയില്ലാത്ത തൈര്, മോര്, ഇങ്ങനത്തെ ഫുഡുകൾ ഐറ്റംസൊക്കെ നമ്മൾ ഫുഡിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ യോഗേർട്ട് കഴിക്കുക. ഓക്കെ, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ മാക്സിമം നമ്മുടെ ഫുഡിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ ഈ നല്ല ബാക്ടീരിയാസ് ഡെവലപ്പ് ആവും. ഓക്കെ, സോ അതാണ് റീസണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഹെയർ ഫോള് കാര്യങ്ങളൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ സിങ്കിൻ്റെ കണ്ടൻറ്റ് കുറയുന്ന സമയത്ത് ഇത് നിങ്ങളുടെ ഹെയർ ഫോളിന് കാരണമാവും. അപ്പോൾ പ്രോപ്പറായിട്ട് സിങ്ക് കണ്ടൻറ്റുള്ള ഫുഡ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് നമ്മൾ നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഈ ലൈസിൻ്റെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതേ ഭക്ഷണങ്ങളൊക്കെ തന്നെ അതിൽ സിങ്കിൻ്റെ കണ്ടൻറ്റും ഉണ്ട്. സോ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. അതായത് നമ്മുടെ ചിപ്പി, പ്രോൺസ്, ക്രാബ്സ്, ഇറച്ചി അല്ലെങ്കിൽ മുട്ട, ഇതിലെല്ലാം സിങ്കിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. പിന്നെ ഇതിന് പുറമെ വൈറ്റമിൻ സി കൂടി റെഗുലറായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് നെല്ലിക്ക, ഓക്കെ, അത് ഉള്ളിലേക്കും പുറത്തേക്കും അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു നെല്ലിക്ക മാസ്കൊക്കെ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നെല്ലിക്ക റെഗുലറായിട്ട് കഴിക്കുമ്പോൾ ഇത് വൈറ്റമിൻ സി കൂടാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പക്ഷേ ഇതിൽ വിനീഗറിൽ ഇട്ട് വെച്ച ഫോമിൽ കഴിക്കരുത്. പകരം നിങ്ങൾക്ക് നെല്ലിക്ക ഉപ്പിലിട്ട് കഴിക്കാം. ഇനി അതല്ല വേറെ എന്താണ് ജ്യൂസ് അടിച്ച് കുടിക്കാം. അതിൽ കുറച്ച് ഇഞ്ചിയോ ഇച്ചിരി മധുരമൊക്കെ ആഡ് ചെയ്തിട്ട്, മധുരമല്ല ഉപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാം. ഓക്കെ, പിന്നെ അതല്ലെങ്കിൽ നേരിട്ട് അല്ലാതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. സോ ഏത് ഫോമിലായാലും കുഴപ്പമില്ല, അങ്ങനെ നെല്ലിക്കയൊക്കെ കഴിക്കാം. അത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളതുകൊണ്ട് അത് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. ഓക്കെ, അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ ഇത്തരത്തിലുള്ള ഫുഡുകൾ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി എല്ലാവർക്കും കേൾക്കേണ്ടതും അറിയേണ്ടത് എന്താണ്, എന്തെങ്കിലും ഒരു ടിപ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോം റെമഡീസ് ആയിട്ട് ആയിരിക്കുമല്ലോ. സോ അങ്ങനെയെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. പലരും പലതും ട്രൈ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തത് ഇപ്പോൾ പറയുന്നതിനെക്കാട്ടിലും നന്നായിട്ടുള്ളത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. സോ അത് എന്താണെന്നുള്ളത് കമൻസിലൂടെ അറിയിക്കുക. ഇനി ഞാൻ എൻ്റെ ഒരു ഹോം റെമഡീസ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ, ഓക്കെ, വേർജിൻ കോക്കനട്ട് ഓയിലിലേക്ക് ചെറിയ ഉള്ളി ആണെങ്കിൽ ഒന്ന് ഒരു നാലഞ്ചെണ്ണം, അതല്ലെങ്കിൽ ഒരു വലിയ സവാള, ഓക്കെ, ഇത് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് വെക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ചായപ്പൊടിയും കൂടി അതിൽ ആഡ് ചെയ്യുക. ഓക്കെ, ചായപ്പൊടിയും കരിഞ്ജീരകം എന്ന് പറഞ്ഞ സാധനം കിട്ടും. ഇപ്പോൾ കരിഞ്ജീരകം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് ഒരു മൂന്നാഴ്ച, അതായത് ഫ്രിഡ്ജിലോ കാര്യങ്ങളൊന്നും വെക്കരുത്, മൂന്നാഴ്ച പുറത്ത് വെയിലിൽ അല്ല വെക്കുക, എടുത്ത് വെക്കുക. പിന്നെ എടുത്ത് വെക്കുമ്പോഴും നോർമൽ റൂം ടെമ്പറേച്ചറിൽ വെക്കുക. ഓക്കെ, അങ്ങനെ വെച്ചതിന് ശേഷം ഇത് നല്ല തല ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നല്ലോണം തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ അങ്ങനെ വിട്ട് വെക്കുക. ഓക്കെ, തലയിൽ അങ്ങനെ വെക്കുക, അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വെക്കുക. അടുത്തത് ഒരു ഈ അരമണിക്കൂറിന് ശേഷം ഒരു ഹെയർ മാസ്ക് കൂടി തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ്സ് ഇല്ലേ, അതൊരു സ്പൂൺ എടുക്കുക. അതൊരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ഒരു സ്പൂൺ ഇട്ട് തിളപ്പിക്കുമ്പോൾ അവിടെ ഒരു നമുക്കൊരു കറക്റ്റ് ഒരു ജെല്ലി ഫോം പോലെ അതിൻ്റെ മുകളിലേക്ക് കയറി വരും. ആ ജെല്ല് മാറ്റി വെക്കുക. അതിലേക്ക് ഒരു മുട്ട, പിന്നെ ഗ്രാമ്പൂവിൻ്റെ പൊടി, അതേപോലെ തന്നെ കാപ്പിപ്പൊടി, അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കിട്ട ലഭിക്കുകയാണെങ്കിൽ കരിവേപ്പിലാണെങ്കിൽ കരിവേപ്പില ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നീമിൻ്റെ ഇല ആര്യവേപ്പിലാണെങ്കിൽ ആര്യവേപ്പില ആഡ് ചെയ്യാം. ഓക്കെ, ആഡ് ചെയ്തിട്ട് ഇതൊരു പേസ്റ്റ് രൂപേണ ആക്കിയിട്ട് അതിലേക്ക് വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സോ ഇത്രയും ഇട്ടിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഹെയറിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, ഹെയറിൽ നന്നായി തേച്ച് പിടിച്ചിട്ട് പിടിപ്പിച്ചതിന് ശേഷം അത് ഉണങ്ങി കഴിയുമ്പോൾ ഹെയർ വാഷ് ചെയ്യുക. ഹെയർ വാഷ് ചെയ്യുന്നത് ഷാമ്പൂവിലല്ലാതെ, അതായത് കെമിക്കൽ യൂസ് ചെയ്ത ഷാമ്പൂസ് അല്ലെങ്കിൽ സോപ്പുകൾ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് എന്തെങ്കിലും ഷാമ്പൂ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ ആ ഒരു ഹെയറിൻ്റെ, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഹെയറിൻ്റെ ഒരു ഒരു ടെക്സ്ചറും എല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ആവുകയും ഭയങ്കര സോഫ്റ്റും അതേപോലെ തന്നെ നല്ല ഷൈനിങ് ആയിട്ടുള്ള ഒരു ഹെയർ തന്നെ നമുക്ക് കിട്ടുന്നു. അത് ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഒരു വൺ മന്ത് യൂസ് ചെയ്തിട്ട് ആ ഒരു ഡിഫറൻസ് എന്താണ് ഫീൽ ചെയ്തതെന്ന് മാക്സിമം അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നെങ്കിൽ ചെമ്പരത്തി താളി വെച്ചിട്ട് മുടി നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ തലേ ദിവസം കുതിർത്ത് വെച്ച ഉലുവ കൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അങ്ങനെ കളയാം. ഓക്കെ, സോ അങ്ങനെ കളയുമ്പോൾ തന്നെ ആ ഒരു നമ്മുടെ പ്രോപ്പർ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ സോഫ്റ്റനിങ്ങും അതേപോലെ തന്നെ ഹെയറിൻ്റെ സ്ട്രക്ചർ നന്നാവുകയും അതിൻ്റെ ഒരു ഷൈനിങ്നെസ് ഒക്കെ കിട്ടും. പിന്നെ മാക്സിമം പല ആൾക്കാരും പോയി ചെയ്യുന്നത് ഫാഷൻ അല്ലെങ്കിൽ ഇതെന്നുള്ള രീതിയിൽ കൂടുതൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യും. അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ചില ചിലവർ ഓക്കെ നമ്മൾ അവരുടെ ഇഷ്ടത്തിനായിരിക്കും അവർ ഒരു ഒരു വട്ടം കളർ ചെയ്യും, പക്ഷേ ഈ കളർ ചെയ്ത് തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ബ്ലീച്ച് ചെയ്തിട്ട് വീണ്ടും കളർ ചെയ്യും. സോ അത്രയും കെമിക്കൽ ഇതാകുമ്പോൾ നമ്മുടെ ആ ഒരു നാച്ചുറൽ എന്താണ് ഹെയറിൻ്റെ സ്ട്രക്ചറൊക്കെ പോവുകയും ഇത് ഒരു കാരണമായിട്ട് വരാറുണ്ട്. കൂടുതൽ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഇത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കുക. ഹോമിയോപ്പതിയിൽ തന്നെ യാതൊരു പാർശ്വഫലവും ഇല്ലാതെ ഇതിന് ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇതിൽ കൂടുതൽ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ കൂടുതൽ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നവരെ thank you.